ബി കെയർഫുൾ, വളരെ ശ്രദ്ധിച്ച് വേണം, അല്ലെങ്കിൽ ഡേഞ്ചറാണ്. നമ്മൾ പശുവിന് കന്നുകുട്ടിക്ക് കൊടുത്തിട്ട് പശുവിനെ പിഴിയാൻ പോവും. അതുപോലെ ആദ്യം കുഞ്ഞിനെ, അത് മറക്കണ്ട. ചിലവന്മാരുണ്ട് കുഞ്ഞ് കുടിക്കുന്ന കാത്തുനിൽക്കാനൊന്നും സമയം ഉണ്ടാവില്ല, ധൃതിയ, തിരക്ക്, ഫസ്റ്റ് ഓപ്ഷൻ ഞാനായിരിക്കണമെന്ന്, എന്നെക്കാളും പ്രാധാന്യം വേറെ ആർക്കും പാടില്ല, ഞാൻ ആദ്യം, ഞാൻ കുടിച്ച് വറ്റിച്ചിട്ട് വല്ലതും അതിൽ ബാക്കിയുണ്ട് കുഞ്ഞു കുടിച്ചോട്ടെ, ബാക്കിയുണ്ടെങ്കിലല്ലേ ഇത് തീർത്തും ചപ്പി കുടിക്കും, അതിലൊന്നും ബാക്കിയുണ്ടാവും നീരാ കുഞ്ഞിനെ. അത് മാത്രമല്ല, കുഞ്ഞ് കുടിച്ചതിന് ശേഷം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് കണ്ണുമേലുള്ളതൊക്കെ കണ്ണുമേലുള്ളതൊക്കെ നീ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വന്ന ഉമിനീരൊക്കെ തുടച്ച് അവിടെ ഒന്ന് ചെറുതായി കഴുകി ഒന്ന് ടവലൊക്കെ എടുത്തൊന്ന് അവിടെ അങ്ങ് ഉണക്കി, അതിനുശേഷം കുറച്ച് അവിടെ കുറച്ചൊന്ന് പിന്നെയും കഴുകി അവിടെ നന്നായിട്ട് അങ്ങോട്ട് നാവ് കൊണ്ട് നക്കിയെടുത്ത് അവിടെ തേനൊക്കെ പുരട്ടി ആ കണ്ണ് നക്കിയെടുത്ത് ആ കണ്ണിനെ ഊമ്പി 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 ഇങ്ങനെ ചപ്പി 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 ഇങ്ങനെ പൊറോട്ട മാവ് കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് നല്ലോണം കണ്ണിന് ഒഴിച്ചിട്ട് നന്നായിട്ട് വലിച്ചു കുടിക്കണം. ആ സമയത്ത് ചിലപ്പോൾ ആ ആ എന്ന് പറയാൻ സാധ്യതയുണ്ട്. അപ്പം വായ ചെറുതായിട്ട് പൊത്തിയൊക്കെ ഒരു കൈ കൊണ്ട്, എന്നിട്ട് കൈ കൊണ്ട് പൊത്തിയാൽ മതി, മറ്റേ കൈ കൊണ്ട് ചപ്പി കുടിക്കുക. വറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ കുടിക്കുന്നതല്ല, അപ്പോഴത്തേക്ക് പിന്നെ പഴയതുപോലെ തന്നെ നിറയും അതിൽ മിൽക്ക്. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും കുടിക്കാം, ആവശ്യത്തിൽ കൂടുതൽ കുടിക്കാം. പയ്യെ തന്നാൽ പനയും തന്നാ.